കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ആഗസ്റ്റ് പതിനൊന്നിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അഞ്ച് നിലകളുള്ള കെട്ടിടത്തിൽ വിവിധ നിലകളിലായി ഇരുപത്തിമൂന്ന് എക്സിക്യൂട്ടീവ് പേ വാർഡുകളും പ്രവർത്തന സജ്ജമാണെന്നും സംഘാടകർ അറിയിച്ചു. നിയമസഭാ speaker advocate N Shamseer, registration വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവർ വിശിഷ്ടാതിഥികളാവും.
നമ്മുടെ ജില്ലാ ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജാണ്. അതുപോലെ തന്നെ മുഖ്യ അതിഥികളായിട്ട് പങ്കെടുക്കുന്നത് നമ്മുടെ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ, അതുപോലെ നമ്മുടെ ജില്ലയിലെ തന്നെ മന്ത്രി ആയിട്ടുള്ള രാമചന്ദ്രൻ കടന്നപ്പള്ളി, പുരാവസ്തു പുരാരേഖ അതുപോലെ രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി. ഇത്രയാണ് നമ്മുടെ മന്ത്രിമാരായിട്ട് നമ്മുടെ ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ എം പിമാർ ശ്രീ കെ സുധാകരൻ, രാജ്യസഭാ എം പിമാരായിട്ടുള്ള doctor V Sivadasan, advocate P Santhosh Kumar, M പിമാരായി ഇവരും, പിന്നീട് ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റ് ഉൾപ്പെടെയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, സൂപ്രണ്ട്, അതുപോലെ ഡി എം ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, ഇത്രയും ആളുകൾ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, ഇത്രയും ആളുകളാണ് ആ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷയാകും. ജില്ലാ ആശുപത്രി superintendent doctor M K Shaj report അവതരിപ്പിക്കും. എം പിമാരായ K Sudhakaran, doctor V Sivadasan, advocate Santhosh Kumar, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി അധ്യക്ഷർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിക്കും. അഞ്ച് നിലകളുള്ള കെട്ടിടത്തിൽ കാർഡിയോളജി, നെഫ്രോളജി, ഓങ്കോളജി ഒ പികളുണ്ടെന്നും മൂന്ന് operation theatre, post operative ward, medical I സിയുകൾ, surgical I സിയുകൾ, dialysis unit എന്നിവയും വിവിധ നിലകളിലായി ഇരുപത്തിമൂന്ന് എക്സിക്യൂട്ടീവ് പേ വാർഡുകളും പ്രവർത്തന സജ്ജമാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ജില്ലാ ആശുപത്രിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആർദ്രം മിഷനിൽ ഉൾപ്പെടുത്തി കണ്ണൂർ ജില്ലാ ആശുപത്രി വികസനത്തിന്റെ ഒന്നാം ഘട്ടത്തിലാണ് പുതിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം ഉൾപ്പെടുത്തിയത്. അറുപത്തിയൊന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അഞ്ച് നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി സരള, ജില്ലാ ആശുപത്രി superintendent doctor M K Shaj, deputy superintendent doctor Griffin Surendran, doctor P K Anilkumar, R M O doctor Sumin Mohan തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.